പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ റെസിപ്പി ബീട്രൂട്ട് വെച്ചിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു തോരനാണ്. പല വിധത്തിൽ നമ്മൾ തോരൻ തയ്യാറാക്കാറുണ്ടെങ്കിലും ബീട്രൂട്ട് വെച്ചിട്ട് ഇതുപോലൊന്ന് തയ്യാറാക്കി നോക്കിയിട്ടില്ലെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഒന്ന് ഉണ്ടാക്കി നോക്കണം. ചപ്പാത്തിയുടെ കൂടെയും ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റില്ല നല്ല ടേസ്റ്റി ആയിട്ടുള്ള തോരൻ. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കുന്നത് നമുക്കൊന്ന് കണ്ടു നോക്കാം. അതിനായിട്ട് ഞാനിതവിടെ ഒരു മീഡിയം സൈസുള്ള 2 ബീട്രൂട്ട് എടുത്തിട്ടുണ്ട്. ഇതുപോലെ തൊലിയൊക്കെ കളഞ്ഞ് ചെറിയ കഷ്ണങ്ങളാക്കി എടുത്തതാണ്. അത് നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ എരിവിനാവശ്യമായിട്ടുള്ള 2 പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഒരു ചെറിയ സവാള എടുത്തിട്ടുണ്ട്. അത് അതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അരക്കപ്പ് തേങ്ങയും കൂടെ എടുത്തിട്ടുണ്ട്. തേങ്ങ ചിരകി എടുത്തിട്ടുള്ളതാണ്. അതും കൂടെ ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് വേണ്ടത് ഒരു 1/4 ടേബിൾ സ്പൂണോളം മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും ചേർക്കുക. എന്നിട്ട് ഇത് എല്ലാം കൂടി നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക. അപ്പോൾ ഇതാ ഞാനിതെല്ലാം കൂടി നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതാ ഇതുപോലെ ഒരു പാൻ അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ 1/4 ടേബിൾ സ്പൂൺ കടുകിട്ട് പൊട്ടിക്കുക. കടുകൊന്ന് പൊട്ടി വരുമ്പോൾ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള കറിവേപ്പിലയിൽ ഒരു 3 വറ്റൽമുളകും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് രണ്ടും ഒന്ന് മൂത്ത് വരുന്ന ടൈമിൽ നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള ബീട്രൂട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ അതാ ബീട്രൂട്ട് മുഴുവനായിട്ട് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് എല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. എല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുത്ത ശേഷം നമ്മളിത് അടച്ച് വെച്ചിട്ടാണ് വേവിച്ചെടുക്കുന്നത്. അതിൽ നിന്നുള്ള ആ ഒരു വെള്ളമൊക്കെ ഒന്ന് ഇറങ്ങി അതൊന്ന് നന്നായിട്ട് വറ്റി വെന്ത് വരണം. ഇടയ്ക്കൊന്ന് ഇളക്കി നോക്കാനായിട്ട് മറന്നു പോവരുത്. അപ്പോൾ ഇതാ ബീട്രൂട്ടൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. വെള്ളമൊക്കെ അതിൽ നിന്ന് ഇറങ്ങിയ വെള്ളമൊക്കെ നന്നായിട്ട് വറ്റിയിട്ട് ബീട്രൂട്ട് നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി ആ ബീട്രൂട്ട് നമുക്ക് ആ ഒരു പാനിൻ്റെ 4 സൈഡിലേക്ക് ഒന്ന് ആക്കി കൊടുത്ത് നടുവിലായിട്ട് 3 മുട്ട ഞാൻ പൊട്ടിച്ചൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. ബീട്രൂട്ട് കൂടുതൽ എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് മുട്ടയുടെ അളവും കൂട്ടിയെടുക്കാം. എന്നിട്ട് അതിലേക്ക് പാകത്തിന് ആ മുട്ടയിലേക്ക് പാകത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കുക. ഒരല്പം കുരുമുളക് പൊടിയും 1/2 ടേബിൾ സ്പൂണോളം കുരുമുളക് പൊടി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒരു 4-5 സെക്കൻഡൊക്കെ അത് അതുപോലെ ഇങ്ങനെ ഹൈ ഫ്ലെയിമിലൊന്ന് വെച്ച് കൊടുത്ത ശേഷം എല്ലാം കൂടി കൂട്ടി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ അതാ ഞാനിപ്പോൾ ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് കൂട്ടി ഇളക്കി കൊടുത്തിട്ടുണ്ട്. എല്ലാം കൂടി ഒന്ന് ഇളക്കി കൊടുത്ത ശേഷം മുട്ട വേവുന്ന ആ ഒരു ടൈം വരെ ഒന്ന് വേവിച്ചെടുത്താൽ മതി. അപ്പോൾ അതാ നമ്മുടെ വെറൈറ്റി ആയിട്ടുള്ള തോരൻ ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇതുവരെ നിങ്ങൾ ഇതുപോലെ ചെയ്ത് നോക്കിയിട്ടില്ലേ? തീർച്ചയായിട്ടും ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. നല്ല ടേസ്റ്റിയാണ് ചോറിൻ്റെ കൂടെ.
അപ്പോൾ ദാ ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ട് നമുക്ക് തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ള ഈ ഒരു റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ പ്ലീസ് ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. പുതുതായിട്ട് ആരെങ്കിലും നമ്മളുടെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.